ബീഹാറിൽ നിർമ്മിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രാമായണ ക്ഷേത്രത്തിന് പരിസ്ഥിതി വകുപ്പിന്റെ അനുമതി ലഭിച്ചു. ഇതിനായി ക്ഷേത്ര നിർമ്മാണ സമിതി പരിസ്ഥിതി വകുപ്പിന് കത്ത് നൽകിയിരുന്നു. തുടർന്ന് സംസ്ഥാന സ്പെഷ്യൽ ഇവാലുവേഷൻ കമ്മിറ്റിയുടെ ശുപാർശയുമുണ്ടായി. കംബോഡിയയിലെ അങ്കോർവാട്ട് ക്ഷേത്രത്തേക്കാൾ അല്പം ഉയരമുള്ള രാമായണ ക്ഷേത്രത്തിന്റെ കൊടുമുടി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് അടി ആക്കാനായിരുന്നു തീരുമാനം. അങ്കോർവാട്ട് ക്ഷേത്രത്തിന്റെ ഉയരം ഇരുന്നൂറ്റി ഇരുപത് അടിയാണ്. കംബോഡിയൻ സർക്കാർ ഇതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ചർച്ചകൾക്ക് ശേഷം ഇത് മാറുകയും ചെയ്തു. ഇതിനുശേഷമാണ് വിരാട് രാമായണ ക്ഷേത്രത്തിന്റെ രൂപരേഖയിൽ ചില മാറ്റങ്ങൾ വരുത്തിയത്. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ ഉയരം ഇരുന്നൂറ്റി എഴുപത് അടിയായി ഉയർത്തി രണ്ടാം ഘട്ട നിർമ്മാണം ആരംഭിച്ചു. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒന്ന് തൂണുകളാണ് ക്ഷേത്രത്തിൽ നിർമ്മിക്കുക. താഴെ എണ്ണൂറ്റി അൻപത്തി മൂന്നും ഒന്നാം നിലയിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ടും രണ്ടാം നിലയിൽ അഞ്ഞൂറ്റി നാൽപ്പതും ഗോപുരത്തിൽ നൂറ്റി മുപ്പത്തി ആറ് തൂണുകളും ആയിരിക്കും. വിരാട് രാമായണ ക്ഷേത്രത്തിൽ മൊത്തം നാല് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് ചതുരശ്ര അടി നിർമ്മാണത്തിന് പാരിസ്ഥിതിക അംഗീകാരം ലഭിച്ചതായി ആചാര്യ കിഷോർ കുനാൽ പറഞ്ഞു. അഞ്ഞൂറ് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ക്ഷേത്രത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗവും ഉണ്ടാകും. കംബോഡിയയിലെ അങ്കോർവാട്ട്, തമിഴ്നാട്ടിലെ രാമേശ്വരത്തുള്ള രാമനാഥസ്വാമി ക്ഷേത്രം, മധുരയിലെ മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രം എന്നിവയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ തയ്യാറാക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിൽ ആകെ പന്ത്രണ്ട് ഗോപുരങ്ങൾ ഉണ്ടാകുമെന്നും സമുച്ചയത്തിനുള്ളിൽ ഇരുപത്തിരണ്ട് ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നുണ്ടെന്നും ആചാര്യ കിഷോർ കുനാൽ പറഞ്ഞു. മുപ്പത്തിമൂന്ന് അടി ഉയരവും ഇരുന്നൂറ്റി പത്ത് മെട്രിക് ടൺ ഭാരവുമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം ഈ ക്ഷേത്രത്തിൽ സ്ഥാപിക്കും. ജലാഭിഷേകം നടത്താൻ ഗോവണി നിർമ്മിക്കും. രണ്ടു വർഷത്തിനുള്ളിൽ ക്ഷേത്രം സജ്ജമാകുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. എന്തെങ്കിലും കാരണത്താൽ അത് സാധ്യമായില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ രാമനവമിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രാണപ്രതിഷ്ഠ നടത്തും, അദ്ദേഹം പറഞ്ഞു.